ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ ഇന്ന് ഹൈദരാബാദിനോട് 31 റൺസിന് മുംബൈ പരാജയപ്പെട്ടു. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ ഹൈദരാബാദ് 3 വിക്കറ്റിന് 277 റൺസാണ് നേടിയത്. ചേസിംഗിനെത്തിയ മുംബൈയുടെ മറുപടി 246 റൺസിലൊതുങ്ങി. അതോടെ ഹൈദരാബാദ് 31 റൺസിന് വിജയിച്ചു. ഒരിക്കലും ജയിക്കാനാവില്ല എന്ന് കരുതിയ വലിയ വിജയ ലക്ഷ്യമായിരുന്നുവെങ്കിലും നന്നായി തന്നെയാണ് ഇന്ന് മുംബൈ പൊരുതിയത്. ഒരു ഘട്ടത്തിൽ വിജയം നേടുമെന്ന് തന്നെ മുംബൈ തോന്നിപ്പിച്ചു. എന്നാൽ ഹാർദിക് പാണ്ഡ്യയുടെ മെല്ലപ്പോക്ക് ബാറ്റിംഗ് ടീമിന് വലിയ വിനയായി മാറി. റിക്വയർഡ് റൺ റേറ്റ് 14-ന് താഴെയുള്ള സമയത്താണ് പാണ്ഡ്യ ക്രീസിലേക്ക് വരുന്നത്. എന്നാൽ സ്കോർ ചെയ്യാൻ ഏറെ ബുദ്ധിമുട്ടിയ താരം 20 പന്തിൽ ഇന്ന് നേടിയത് 24 റൺസാണ്. മറ്റെല്ലാവരുടെയും സ്ട്രൈക്ക് റേറ്റ് 200-ന് മുകളിലായിരുന്നു. എന്നാൽ പാണ്ഡ്യയുടെ സ്ട്രൈക്ക് റേറ്റ് വെറും 120. ഈ മെല്ലപ്പോക്ക് ബാറ്റിംഗ് തന്നെയായിരുന്നു ഇന്ന് മുംബൈ പരാജയപ്പെടാൻ കാരണം. അതേസമയം ഇപ്പോഴിതാ പാണ്ഡ്യയ്ക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു വിമർശനം ഉയർന്നു വരികയാണ്. ടീമിനോട് യാതൊരുവിധ ആത്മാർത്ഥതയുമില്ലാത്ത താരമാണ് പാണ്ഡ്യയെന്ന് വിമർശകർ ആരോപിക്കുന്നു. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഹാർദിക് പാണ്ഡ്യയുടെ പെരുമാറ്റം തന്നെയാണ്. കളി തോൽക്കുമെന്നുറപ്പായ സമയത്തും ചിരിച്ചുകൊണ്ടിരിക്കുന്ന പാണ്ഡ്യയുടെ ചിത്രങ്ങളാണ് ക്രിക്കറ്റ് ലോകത്ത് വൈറലായത്. തന്റെ മോശമായ ഒരു ഇന്നിംഗ്സ് കാരണം ടീം തോൽക്കാൻ പോവുകയാണ് എന്നറിഞ്ഞിട്ടും പാണ്ഡ്യയ്ക്ക് യാതൊരുവിധ കൂസലുമില്ല. താരം വളരെ ഹാപ്പിയായി തന്നെ മുംബൈയെ പരാജയത്തിലേക്ക് തള്ളിയിടുന്നു. രോഹിത് നായകനായിരുന്ന സമയം ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടാൽ ഏറെ ദുഃഖിതനായി താരത്തെ കാണാറുണ്ടായിരുന്നു. ആ നിരാശയൊന്നും തന്നെ ഇന്ന് പാണ്ഡ്യയുടെ മുഖത്തുണ്ടായില്ല. ഇതാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. മുംബൈ എന്ന മഹത്തായ ടീമിനെ പാണ്ഡ്യ തകർത്ത് കളഞ്ഞുവെന്നും ആരാധകർ ആരോപിക്കുന്നു.